Hi all, welcome back to needle weave designs. ഇന്നൊരു കുർത്തിയുടെ Placket വെക്കണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാൻ ഇതേപോലെ 1 ഇഞ്ച് വീതിയും 5 ഇഞ്ച് നീളമുള്ള ഒരു ക്യാൻവാസ്, അതായത് 2 പീസ് ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തു. അതിനെ ഇതേപോലെ തന്നെ അതിൻ്റെ ഫാബ്രിക് കൊണ്ട് നമ്മൾ കവർ ചെയ്തെടുത്ത് മാറ്റുക. നിങ്ങൾക്ക് പ്ലാക്കറ്റിൻ്റെ നീളം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള ലെങ്ത്ത് നിങ്ങൾ എടുക്കണം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ടോപ്പിൽ ഇതേപോലെ തന്നെ കട്ട് ചെയ്ത ഭാഗത്ത് 5 ഇഞ്ച് നീളത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിരുന്നു. അതിനെക്കാട്ടിലും 1/2 ഇഞ്ച് താഴേക്കായിട്ടാണ് ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. മെയിൻ ക്ലോത്തിൻ്റെ സെൻട്രലായിട്ട് ഞാൻ 5 ഇഞ്ച് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിരുന്നു. അതിൻ്റെ താഴെ ഒരു 1/2 ഇഞ്ച് താഴെയായിട്ട് മാർക്ക് ചെയ്തിട്ട് ആ മാർക്ക് ചെയ്ത വശത്താണ് നമ്മൾ ഈ ഒരു Placket സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ വെക്കുന്ന ഭാഗം എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് ഓപ്പോസിറ്റ് സൈഡാണ് ഓപ്പണായി നിൽക്കുന്ന ആ രണ്ട് ഭാഗം ഓപ്പോസിറ്റ് ആയിട്ടാണ് നിൽക്കേണ്ടത്. ഒരു വശം ഓപ്പണായിട്ടുള്ള ഇങ്ങോട്ടും ഒരു വശം ഓപ്പൺ ആ ഭാഗത്തേക്കിട്ടാണ് നിൽക്കേണ്ടത്. അതിനുശേഷം അവിടെ നമ്മൾ 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് രണ്ട് പീസും കൂടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ 1/2 ഇഞ്ച് ഇപ്പോൾ കട്ട് മാർക്ക് ചെയ്തില്ലേ, സ്റ്റിച്ച് ചെയ്തില്ലേ, ആ ഭാഗത്ത് സ്റ്റിച്ചുമ്പോൾ തട്ടാത്ത രൂപത്തിൽ ആ രണ്ട് കോർണർ വശവും നമ്മൾ കട്ടിട്ട് കൊടുക്കുക. എന്നെങ്കിൽ നമുക്കത് മറിച്ചിടുമ്പോൾ കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. അതിനുശേഷം ആ ഒരു ഭാഗം മാത്രം നമ്മൾ രണ്ട് പീസ് വെച്ചാണ് അടിച്ചത്, അതിൻ്റെ ഓപ്പൺ ആയിരിക്കുന്നത് ആ ഭാഗത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കോർണർ ഉണ്ടല്ലോ, ആ ഭാഗം കൂടെ ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. മറ്റേ വശം അതേപോലെ തന്നെ ആ ഒരു വശം ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. ആ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് മാത്രം ആണ് ആദ്യം സ്റ്റിച്ച് ചെയ്യേണ്ടത്. തുമ്പൊക്കെ ഉള്ളിലേക്കാക്കിയിട്ട് ആ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് ഞാനൊരു 1 ഇയർ ബേബിക്ക് അടിച്ചൊരു കുർത്തൻ്റെ Placket വെക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വലിയവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള ലെങ്ത്ത് നിങ്ങൾ എടുക്കണം. എന്നിട്ട് അതുപോലെ തന്നെ മറുവശം ആ ഓപ്പൺ ആയിരിക്കുന്ന ഭാഗം ഇതേപോലെ നമ്മൾ മറ്റു രണ്ട് വശത്തും കോർണർ കട്ടിങ് നടത്തിയിരുന്നല്ലോ, ആ ഭാഗം കൂടെ ഇതിൻ്റെ ഉള്ളിലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിരുന്നല്ലോ ആ ഭാഗത്ത് നിന്ന് തന്നെ ഇപ്പുറത്തോട്ടും ഒരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ മെയിൻ ക്ലോത്തിൻ്റെ വശങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് തുമ്പൊന്നും കാണാത്ത രൂപത്തിൽ നമ്മൾ വെച്ചെടുത്തിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്ത ഭാഗം ഇപ്പുറത്തോട്ട് മാറ്റിയിടുക. വീഡിയോയിൽ കാണുന്ന പോലെ ഇപ്പുറത്തോട്ട് മാറ്റിയിട്ടിട്ട് എന്നിട്ട് ആ ഭാഗം മാത്രമായിട്ട് ഫുള്ള് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം മോൾ വശവും അടിവശവും കൂടി ഒന്നിച്ച് വെച്ചിട്ട് ഇതേപോലെ അടിഭാഗത്ത് മാത്രം ഒരു പതിച്ചിട്ട് ചെയ്തെടുക്കുക. അതായത് ഇതുപോലെ ഉണ്ടാവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ. ഇനി അതൊന്ന് മുകൾ ഭാഗം ഒന്ന് ഭംഗിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ആ മുകൾ ഭാഗത്ത് നമ്മളൊന്ന് ഒരു പ്രസ്സിങ് സ്റ്റിച്ചും കൂടെ കൊടുക്കുക.